കൊണ്ടാഴി വടക്കുംകോണം പ്രദേശത്ത് പന്നികളിറങ്ങി വ്യാപക കൃഷിനാശം, ദുരിതത്തിൽ കർഷകർ.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ വടക്കുംകോണം പാടശേഖരത്താണ് കാട്ടുപന്നികൾ കൂട്ടമായി എത്തി കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. കർഷകർ നെൽകൃഷി ചെയ്തിരുന്നത് പന്ത്രണ്ടര ഏക്കറോളം സ്ഥലത്തായിരുന്നു. പൊന്മണി വിത്തിറക്കിയായിരുന്നു നെൽകൃഷി. എല്ലാ വർഷവും കാട്ടുപന്നികളുടെ ശല്യം മൂലം കൃഷി നശിക്കുന്ന ദുരിതം കർഷകർ ഇവിടെ അനുഭവിക്കുകയാണ്. ഈ വർഷവും സമൃദ്ധിയോടുകൂടി വളർന്നു വന്ന നെല്ലാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചിരിക്കുന്നത്. പാടശേഖരത്തിലെ കർഷകനായ മുരളീധരൻ ചാഴിയോട്ടിൽ തങ്ങളുടെ ദുരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു.
ആ സെപ്റ്റംബറിൽ നട്ട നെല്ലാണ് ഇത്. പൊന്മണി വിത്താണ് നട്ടത്. ഇത് ഇപ്പോൾ പന്നി ശല്യമായി, ഇപ്പോൾ കതിര് നിരന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി രണ്ട് മണി വരെയൊക്കെ ഇവിടെ കാവലിരുന്നായിരുന്നു. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇതിങ്ങനെ നശിപ്പിച്ചത്. ഇപ്പം ആകെ വലിയ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങളൊക്കെ പോണത്. നെല്ലിൽ പുഴുക്കേട് അത് വന്നിട്ട് ഇപ്പം മരുന്നടിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് ചിലവ് വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ പന്നി ശല്യമായി. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു സംവിധാനം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ഇത് ജനുവരി പത്തിൻ്റെ മുമ്പേ വിളവെടുപ്പ് നടക്കുന്നതാണ്. ഇനിയിപ്പോൾ വിളവെടുക്കാറാകുമ്പോഴേക്കൊന്നും ഇത് മുഴുവനായിട്ടും കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇപ്പം മഴ പെയ്തിട്ടാണെങ്കിൽ വെള്ളമായി, ഇനി വൈക്കോലും കിട്ടില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ പോണത്. ചിലവ് ഒരുപാട് ചിലവായി. യൂണിവേഴ്സിറ്റി ഇപ്രാവശ്യം വിത്ത് പൊന്മണി തന്നിട്ടില്ല. അവർ ഉമ്മ ഒക്കെയാണ് നമ്മുടെ അടുത്ത് വേറെ കിട്ടാണ്ടെങ്കിൽ മേടിച്ച് പണിതോളാനാണ് പറഞ്ഞത്. അങ്ങനെ വേറെ മേടിച്ച് നട്ടതാണ്. പൊന്മണി ആകെ ഒരു പോലെ പണിയുള്ളൂ. അപ്പോൾ ഇതിത്തിരി വിളവ് കൂടുതലുള്ള വിത്താണ്. അത് കാരണം ആ പ്രതീക്ഷയിൽ നട്ടതാണ്.
വെള്ളത്തിന്റെ കുറവ് മൂലം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് കർഷകർ കൃഷി ഇറക്കിയിരിക്കുന്നത്. നാല് തവണ മരുന്നുകൾ തെളിച്ചുകൊണ്ടും വെള്ളമില്ലാത്തത് കാരണം മോട്ടോർ ഉപയോഗിച്ച് വെള്ളമടിച്ചുകൊണ്ടും കൃഷി നടത്തിക്കൊണ്ട് പോവുമ്പോഴാണ് കാട്ടുപന്നികളുടെ വിളയാട്ടം. ഇത് കർഷകന് കടുത്ത പ്രതിസന്ധിയാണ് സമ്മാനിച്ചത്. കർഷകർ ഉറക്കം ഒഴിച്ച് പാടത്ത് രാത്രികാലങ്ങളിൽ പടക്കം പൊട്ടിച്ചും മറ്റും പന്നികളെ തുരത്താനായി ഇരിക്കേണ്ട സ്ഥിതിയാണ് ഈ പാടശേഖരത്തിൽ ഉള്ളത്. എന്നാൽ ജനങ്ങളുടെ സാമീപ്യമില്ലാത്ത സമയത്ത് പന്നികൾ കൂട്ടമായി എത്തി കൃഷി നശിപ്പിക്കുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെയും പന്നികൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങൾക്ക് യാതൊരു പ്രതിവിധിയും ഉണ്ടായിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. കർഷകനെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക നഷ്ടം തന്നെയാണ് ഇക്കാരണത്താൽ ഉണ്ടാകുന്നത്. കർഷകനായ സേതുമാധവൻ കൃഷിയിടത്തിൽ പന്നികളുടെ ആക്രമണം മൂലമുണ്ടായ തങ്ങളുടെ പ്രതിസന്ധിയെക്കുറിച്ച് വിവരിച്ചു.
ഞങ്ങളെ കൊണ്ടാഴി പഞ്ചായത്തിലെ വടക്കുംകോണം പാടശേഖര സമിതിയിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്.
ഇവിടെ ഞങ്ങൾ ഞാറിട്ടപ്പോൾ തന്നെ ഞാറിട്ടിട്ട് പറിച്ചു നടേണ്ട സമയത്ത് വെള്ളമില്ലാതെ ഏകദേശം ഒരു മാസത്തോളം കാലം വെള്ളം അടിച്ച് മോട്ടർ അടിച്ചിട്ട് നനച്ചിട്ടാണ് ഞാറ് പറിക്കേണ്ട ഒരു പരുവത്തിലെത്തിയപ്പോൾ വെള്ളമില്ല. വെള്ളമില്ലാതെ വലിയൊരു ദുരിതത്തിലായി ഞങ്ങൾ ഈ പ്രാവശ്യം പണിയാൻ കഴിയില്ല എന്നുള്ളൊരു സാധ്യതയിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ കുറച്ച് ദിവസം വെള്ളമടിച്ച് നനച്ച കാരണം ഞാറ് കിട്ടി. അതുകൊണ്ട് മഴ പെയ്തപ്പോൾ ഞങ്ങൾക്ക് പണിയാൻ പറ്റി. അമ്പത് അമ്പത്തഞ്ച് ദിവസമായിട്ടാണ് പറിച്ചു നടാൻ തന്നെ പറ്റിയത്. എന്തായാലും നല്ല രീതിയിൽ നെല്ല് നല്ലപോലെ നന്നാവുകയും ചെയ്തു. ഈ ഇപ്പോഴുള്ളൊരു പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങാതെ പാടത്ത് വന്ന് കാവലിരുന്ന് ഏകദേശം രണ്ട് രണ്ടര മണി വരെ കാവലിരുന്നിട്ട് വീട്ടിൽ പോയി ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് പന്നി വന്ന് നാശാക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഈ പ്രദേശം മുഴുവൻ പന്നി നാശാക്കിയതാണ്. ഒരു കണ്ടത്തിലും പന്നി ഇറങ്ങാത്തില്ല. പാവപ്പെട്ട ഭൂരിഭാഗം പാവപ്പെട്ട കർഷകരാണ്. നാല് പറയ്ക്ക് മൂന്ന് പറയ്ക്കുള്ള കർഷകരാണ് ഇവിടെ കൂടുതലും പണി ചെയ്യുന്നത്. ഇത് നിർത്തി പോകാൻ കഴിയില്ല, നഷ്ടമാണ്, എന്നാലും പാരമ്പര്യമായി ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിർത്തി പോവാതെ ഞങ്ങളിത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടു നടക്കുകയാണ്. ആ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള സ്വർണവും മറ്റു പണയം വെച്ചിട്ടും മറ്റ് കടം മേടിച്ചിട്ടൊക്കെയാണ് ഇതിലേക്ക് പൈസ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇറക്കുന്ന പൈസ മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല, എങ്കിൽ പോലും കിട്ടുമ്പോൾ ഒന്നിച്ച് കിട്ടും. സപ്ലൈകോ നെല്ലെടുക്കണതുകൊണ്ട് ഒരു ലേശം മെച്ചമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത് പണിയാൻ തന്നെ മെനക്കെടുന്നത്. അത് പോലും ഈ വായ പോവാറായ സമയത്ത് കിട്ടാത്തൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൽ അധികാരികളുടെ ഒരു പ്രത്യേക ശ്രദ്ധ ഇതിനാവശ്യമാണ്. എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് ഒരു പകുതി പൈസയെങ്കിലും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ധനസഹായം ഈ നാശാക്കുന്നതിന് സർക്കാരിൽ നിന്ന് പ്രതിഫലമായി കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് ആവശ്യപ്പെടാനുള്ളത്.
കടമെടുത്തും സ്വർണം പണയം വെച്ചുമെല്ലാം ഇറക്കിയ കൃഷി കൊണ്ട് നഷ്ടം മാത്രമല്ലാതെ യാതൊരു പുരോഗതിയും ഇവർക്ക് ലഭിക്കുന്നില്ല. മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് പാടശേഖര സമിതിയിലെ കർഷകർ കൃഷി ഇറക്കിയിരിക്കുന്നത്. മഴ ചതിച്ചാൽ വൈക്കോല് പോലും ഉപയോഗശൂന്യമായി മാറുകയാണ് എന്നതും കർഷക വിലാപമാവുകയാണ്. പ്രദേശത്ത് കൃഷി ചെയ്തു വരുന്ന ശാന്തകുമാരിക്കും പറയുവാനുള്ളത് ദുരിതം മാത്രമാണ്.
ഞങ്ങൾക്ക് നാല് പറയ്ക്കുള്ളൂ ആകെ. അതിൽ രാവും പകലും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ടും ഇത് കിട്ടാനുള്ള ഒരു ഭാഗവുമില്ല. ഇനിയിപ്പോൾ വിളിച്ചോളം വിളിച്ചോളം ഇവിടെ കാവൽ കിടക്കണം പറഞ്ഞാൽ മനുഷ്യന് സഹായിക്കണ കാര്യമല്ലല്ലോ. അതുകൊണ്ട് പന്നിക്കായിട്ടല്ല എന്നിട്ട് അതുണ്ടെങ്കിൽ വല്ല തുണിയായിട്ടും കണ്ണി കണ്ടതൊക്കെ കെട്ടിയിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും രാത്രിക്ക് പന്നി ഇറങ്ങുകയാണ്. എത്ര ഇതിൽ കിടന്ന് കഷ്ടപ്പെടുക എന്നുള്ളത് അറിയുന്നില്ല. ഇത് കിട്ടിയിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഇപ്പോൾ രാവും പകലും ഇതിൽ തന്നെയാണ്. അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പന്നിയുടെ ആഗ്രഹം രണ്ട് മൂന്ന് കൊല്ലമായി ഇങ്ങനെ ഇത്രയും ശല്യം ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ കൊല്ലമാണ് കൂടുതൽ കൂടുതൽ ശല്യം ഉണ്ടായിരുന്നത്. മറ്റത് വരും, ഒന്നോ രണ്ടോ കണ്ടത്തിൽ ഇറങ്ങും പോവും.
സെപ്റ്റംബറിലായിരുന്നു വടക്കുംകോണം പാടശേഖരത്തിലെ കർഷകർ കൃഷി ഇറക്കിയത്. ജനുവരി പത്താം തീയതിയോടുകൂടി കൊയ്തെടുക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു മണ്ണിൽ അധ്വാനിക്കുന്ന വിഭാഗങ്ങൾ. ഇവരെ കൂടാതെ രതീഷ് ചാഴിയോട്ടിൽ, മധു മുതലംചിറ എന്നിവരുടെ പാടശേഖരത്തിലും പന്നിശല്യം രൂക്ഷമായിരിക്കുന്നു. അധികാരികൾ എത്രയും പെട്ടെന്ന് കർഷകർ നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ബന്ധപ്പെട്ടവർ ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം.
അല്ലെങ്കിൽ വിധിയെ പഴിച്ച് കർഷകർ ഒന്നടങ്കം കാർഷിക മേഖലയിൽ നിന്നും കൂട്ടപലായനമായിരിക്കും നടത്തുക എന്നതിൽ സംശയമില്ല. കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടുകൾ സമ്പാദിച്ച് അധികാരത്തിലേറിയവർ അലംഭാവം വെടിയുക തന്നെ വേണം. C C V news, Kondazhi.